ബഹുമാന്യനായ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV ആനന്ദ ബോസിന്റെ 75-ാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ഇതിനോട് അനുബന്ധിച്ച് വിവിധ മേഖലകളിൽ നിന്നായി അദ്ദേഹത്തിന് ധാരാളം ജന്മദിനാശംസകൾ ലഭിച്ചു. ഒരു ദിവസം വൈകിയാണെങ്കിലും ഞങ്ങളും അദ്ദേഹത്തിന് ആശംസകൾ നേരുകയാണ്. Belated happy birthday wishes, sir. അദ്ദേഹം ഞങ്ങൾക്ക് കർമ്മ ന്യൂസിന് വളരെയധികം അഭിമതനായ ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ ഏറ്റവും നല്ല ഒരു വെൽവിഷറാണ്. കർമ്മയുടെ ഓരോ ഉയർച്ചയിലും വളർച്ചയിലും അദൃശ്യമായ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകിയ, സമ്മാനിച്ച ഒരു വ്യക്തിയാണ്. ആദരണീയ രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു ടെലിഫോൺ വഴി ബഹുമാന്യനായ പശ്ചിമ ബംഗാൾ ഗവർണർക്ക് ഹൃദയംഗമമായ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചു. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും ബഹുമാന്യനായ ഗവർണർക്ക് ടെലിഫോണിലൂടെ ജന്മദിനാശംസകൾ അറിയിക്കുകയും അദ്ദേഹത്തിന്റെ ബഹുമുഖമായ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തോടും ഭരണഘടനയോടുമുള്ള പശ്ചിമ ബംഗാൾ ഗവർണറുടെ അചഞ്ചലമായ പ്രതിബദ്ധത രാജ്യത്തിന് വലിയ ഒരു സമ്പത്താണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകമായി എടുത്തു പറഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും പ്രമുഖ സാംസ്കാരിക സാമൂഹിക വ്യക്തിത്വങ്ങളും ഡോക്ടർ CV ആനന്ദബോസിന് ഹൃദയപൂർവമായ ജന്മദിനാശംസകൾ അറിയിച്ചു. രാജ്യത്തിന്റെ പൈതൃക മഹിമയും ഭരണഘടനാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചു മുന്നേറാൻ ഈ ആശംസകളും അഭിനന്ദനങ്ങളും തനിക്ക് ഏറെ പ്രചോദനമേകുന്നു എന്ന് ബഹുമാന്യനായ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose തന്റെ ജന്മദിന ആശംസകൾ അറിയിച്ചവരോടുള്ള നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. 1951 ജനുവരി 2-ന് കോട്ടയം ജില്ലയിൽ മാന്നാനം കരയിൽ ജനിച്ച ആനന്ദബോസിന്റെ ദിവംഗതരായ മാതാപിതാക്കൾ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന PK Vasudevan നായരും കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥയായ C Padmavati അമ്മയുമാണ്. ബീറ്റ്സ് പിലാനിയിൽ നിന്ന് PhD കരസ്ഥമാക്കിയ ഡോക്ടർ ബോസ് കേരള സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ MA ബിരുദം നേടി. കുട്ടിക്കാലത്ത് രവീന്ദ്രനാഥ ടാഗോറിന്റെ രചനകൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ആനന്ദ ബോസ് 70കളിൽ കൊൽക്കത്ത SBIയിൽ പ്രൊബേഷണറി ഓഫീസറായിട്ടാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. നേതാജി സുഭാഷ് ചന്ദ്രബോസിനോടുള്ള ആരാധനയിലാണ് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന അച്ഛൻ ആനന്ദ ബോസ് എന്ന് അദ്ദേഹത്തിന് പേരിട്ടത്. ഞാൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയത് യാദൃശ്ചികമായാണ് എന്നൊരവസരത്തിൽ ഡോക്ടർ CV Ananda Bose പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആരൊക്കെയോ പറഞ്ഞ് നരേന്ദ്രമോദി എന്നെ ഒരിക്കൽ വിളിപ്പിച്ചു. അന്ന് അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു. ഞാൻ ചെന്നു. എന്നോട് കൊല്ലത്ത് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നിർദ്ദേശിച്ചു. BJP സ്ഥാനാർത്ഥിയായല്ല, തന്റെ സ്ഥാനാർത്ഥിയായി സ്വതന്ത്രനായി മത്സരിക്കാനായിരുന്നു ആവശ്യപ്പെട്ടത്. എന്നാൽ താൻ തിരഞ്ഞെടുപ്പ് മത്സരത്തിന് പറ്റിയ ആളല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. എന്നാൽ അന്ന് നിരവധി വികസന വിഷയങ്ങൾ ചർച്ച ചെയ്തു. പ്രധാനമന്ത്രിയായപ്പോഴും ഇടയ്ക്കിടെ കാണാൻ സാധിച്ചു. ചർച്ചകളിലെ പല കാര്യങ്ങളും അദ്ദേഹം നടപ്പാക്കുന്നതായി പിന്നീട് കണ്ടു. അതെന്നിൽ അദ്ദേഹത്തോട് ആദരവ് വളർത്തി. അങ്ങനെ പല പല ഘട്ടങ്ങളിലായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുത്തത്. പിന്നീട് ഒരു ഘട്ടത്തിൽ ആശയങ്ങൾ കൊടുത്തിട്ട് മാത്രം കാര്യമില്ല, രാഷ്ട്രീയ പിന്തുണയില്ലാതെ പല ആശയങ്ങളും നടപ്പാക്കാൻ സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് രാഷ്ട്രീയം വേണം എന്ന് തോന്നിയത്. പാർട്ടി എന്ന നിലയിലല്ല ഞാൻ BJPയെ കണ്ടത്, നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയിലാണ് BJPയെ കണ്ടത്. അങ്ങനെ BJPയിൽ ചേർന്നു. എന്നാൽ അംഗമായതിനു ശേഷം ഞാൻ ദേശീയ വിഷയങ്ങൾ മാത്രമേ കൈകാര്യം ചെയ്യുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാർട്ടി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നില്ല.
മലയാളം അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണെന്നൊരവസരത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കുട്ടിക്കാലത്ത് മീനച്ചൂടിൽ വീടിന്റെ ചുറ്റുവരാന്തയിലാണ് ഞങ്ങൾ ഉറങ്ങിയിരുന്നത്. ഞങ്ങൾ 8 മക്കളുണ്ട്. ഞങ്ങൾ വർത്തമാനം പറഞ്ഞ് കിടക്കും. അപ്പോൾ അതും ഇതും പറഞ്ഞ് സമയം കളയാതെ അക്ഷരശ്ലോകം തുടങ്ങാൻ അമ്മുമ്മ പറയും. അങ്ങനെ ഞങ്ങൾ അക്ഷരശ്ലോകം നടത്തും. ഇതിനായി കവിതകൾ വായിക്കണമല്ലോ. അക്ഷരശ്ലോകത്തിലൂടെയാണ് മലയാള സാഹിത്യത്തോടും വായനയോടും ആഭിമുഖ്യം ഉണ്ടായത്. വീട്ടിലെ 8 കുട്ടികൾ തമ്മിലും വഴക്കും വക്കാണവും വീഴുമല്ലോ. 60 തുള്ളൽ കവിതകൾ തന്നിട്ട് വായിക്കാൻ പറഞ്ഞാണ് അച്ഛൻ എന്നെ ഒതുക്കിയത്. ഇതൊക്കെയാണ് സാഹിത്യ ആഭിമുഖ്യം ഉണ്ടാക്കിയത് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ജന്മദിനത്തിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഇനിയും പറയാനുണ്ട്. എങ്കിലും അദ്ദേഹത്തിന്റെ 75-ാം ജന്മദിനം അദ്ദേഹത്തിന്, അതും പുതുവർഷത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനവും ജന്മദിനവും ഒക്കെ. ജനുവരി 2 എന്ന് പറയുമ്പോൾ എല്ലാ പുതുവർഷങ്ങളും അദ്ദേഹത്തിന് ജന്മദിനത്തിന്റെ ആ ഒരു അവസരം കൂടിയാണ്. അതുകൊണ്ട് ഏറ്റവും നല്ല ഒരു വർഷം അദ്ദേഹത്തിന് വരുന്ന ഈ പുതുവർഷം അദ്ദേഹത്തിന് ഏറ്റവും നല്ല വർഷമാകട്ടെ എന്നും ഈ ജന്മദിനം, ഈ ജന്മവർഷവും അദ്ദേഹത്തിന് എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവരട്ടെ എന്നും ഞങ്ങൾ ആശംസിക്കുകയാണ്. News desk Karma News.